ഇത് കണ്ടോ, നമ്മുടെ പോതപ്പുല്ല്. നമ്മൾ പോതപ്പുല്ലെന്നാണ് പറയുന്നത്. കണ്ടോ, ഇത് ഒരുമിച്ച് അതിന്റെ പൂ നിൽക്കുന്ന കാണുമ്പോ എന്തൊരു ഭംഗിയാ, നല്ല രസല്ലേ? നോക്കിയേ. വേറെ ഒന്നുമില്ല അഞ്ഞിട്ടുന്ന പോതപ്പുല്ലിന്റെ വീഡിയോ. ഇപ്പൊ നോക്ക്, ഞാൻ പറഞ്ഞ ശരിയല്ലേ? എന്ത് രസം അതിന്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ചിലത് കാടായിട്ട് തോന്നുമെങ്കിലും അതിന്റെ പൂക്കൾ ഇതുപോലെ നിൽക്കുമ്പോൾ നല്ല ഭംഗി തോന്നുന്നില്ലേ? ശരിക്കും പോതപ്പുല്ലിന്റെ പൂവിന് ഇത്ര കളറില്ല നമ്മളങ്ങോട്ട്. ഇത് ഇച്ചിരി കൂടി ചുമപ്പ് കളർ കൂടിയോന്ന്, അതോ വെയിലടിച്ചിട്ടാണോന്നറിയില്ല. രാവിലത്തെ തണുത്ത വെയിലും പോതപ്പുല്ലും ചെറിയൊരു കാറ്റും ആ പൂക്കളുടെ ഭംഗി ഭയങ്കര കൂടുന്നുണ്ട്. നോക്കി എന്ത് രസമാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണോന്നറിയില്ല, ചെറുതായിട്ട് കുണുക്കം കൂടിയിട്ടുണ്ട് ചെടികൾക്ക്. കണ്ടോ?